വിശദമായ വാർത്തകളിലേക്ക്. യു ഡി എഫിന് പിന്തുണയുമായി S D P I രംഗത്തെത്തിയതിൽ വാദപ്രതിവാദം മുറുകുന്നു. എസ് ഡി പി ഐയുടെ വോട്ട് തേടുന്നതിനെക്കുറിച്ച് യു ഡി എഫ് ചർച്ച ചെയ്തിട്ടില്ലെന്നും പിന്തുണ ആവശ്യമില്ലെന്നും പറഞ്ഞ് vd satheesan രംഗത്തെത്തി. ന്യൂനപക്ഷ വർഗീയതകളെ യു ഡി എഫും കോൺഗ്രസും പിന്തുണയ്ക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നേതൃത്വം നിലപാട് വ്യക്തമാക്കിയത്. എന്നാൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളിൽ പലരും എസ് ഡി പി ഐ പിന്തുണ തള്ളാൻ തയ്യാറായിട്ടില്ല.
യു ഡി എഫ് നേതൃത്വം കൂട്ടായ ചർച്ചയ്ക്ക് ശേഷമാണ് എസ് ഡി പി ഐയുടെ പരസ്യ പിന്തുണയിൽ നിലപാട് സ്വീകരിച്ചത്. വിഷയം ദേശീയ തലത്തിൽ ബി ജെ പി ആയുധമാക്കുന്നതും അത് ഉത്തരേന്ത്യയിൽ തിരിച്ചടിക്ക് കാരണമാകുമെന്നതും വിലയിരുത്തിയാണ് പരസ്യമായി തള്ളിപ്പറയാൻ യു ഡി എഫ് തയ്യാറായത്.
ഭൂരിപക്ഷ വർഗീയതയെയും അതുപോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയെയും കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും ഒരുപോലെ എതിർക്കും. അത്തരം സംഘടനകളുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കില്ല. ഇപ്പോൾ S D P I U D എഫിന് നൽകിയിരിക്കുന്ന പിന്തുണയെയും ഞങ്ങൾ ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് കാണുന്നത്. വോട്ട് ചെയ്യുന്നത് വ്യക്തിപരമായിട്ടാണ് ആളുകൾ വോട്ട് ചെയ്യുന്നത്, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. എല്ലാ ജനവിഭാഗങ്ങളും യു ഡി എഫിന് വോട്ട് ചെയ്യണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ സംഘടനകളുടെ കാര്യത്തിൽ ഞങ്ങളുടെ തീരുമാനം ഇതാണ്.
എന്നാൽ S D P I vote വേണ്ടെന്ന മുന്നണി നേതൃത്വത്തിന്റെ തീരുമാനം യു ഡി എഫ് സ്ഥാനാർത്ഥികളിൽ പലർക്കും ദഹിച്ചിട്ടില്ല. പ്രത്യേകിച്ച് എസ് ഡി പി ഐക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നവർക്ക്.
ഇപ്പോ ഒരു മതേതര ഗവൺമെന്റ് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹമുള്ള സംഘടനകൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ നൽകിയാൽ അത് മതേതര ഗവൺമെന്റ് രൂപീകരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പിന്തുണയാണ്. യു ഡി എഫ് അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച് അറിയില്ല. അത് ഞാൻ അന്വേഷിച്ച് ആലോചിച്ചിട്ട് പറയാം. എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം വ്യത്യസ്തമാണ്. യു ഡി എഫ് അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം.
വോട്ടർ പട്ടികയിലുള്ള എല്ലാവരുടെയും വോട്ട് വേണമെന്നായിരുന്നു കെ മുരളീധരന്റെ ആവർത്തിച്ചുള്ള പ്രതികരണം.
അല്ല, ഞാൻ പറയുന്നത് വോട്ടർ പട്ടികയിൽ എല്ലാ വിഭാഗത്തിനും പേരുണ്ടാവുമല്ലോ. ആരൊക്കെയാണ് വോട്ടർ പട്ടികയിൽ അവരുടെയൊക്കെ വോട്ട് അഭ്യർത്ഥിക്കുകയാണ്.
പരസ്യ പിന്തുണയെ പരസ്യമായി തള്ളിയ യു ഡി എഫ് നടപടിയിൽ എസ് ഡി പി ഐയുടെ തുടർ നിലപാടാകും ഇനി ശ്രദ്ധേയമാവുക. REPORTER, Thiruvananthapuram.